നമ്മുടെ ശാഖയുടെ പിന്നെ 29-ാം തീയതിയിലത്തെ തീർത്ഥാടനമാണ് ഇപ്പം നടക്കുന്നത്. നമ്മൾ രണ്ട് വണ്ടി മുന്നേ ഒരു ബസ് പോകുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കാണിച്ചേ. രണ്ടാമത്തെ വണ്ടിയാണിത്. 29-ാം തീയതി രണ്ട് വണ്ടി. നമുക്ക് ഒന്നാമത്തെ വണ്ടിയാണ് ആ പോകുന്നത്. നമ്മളിപ്പോൾ ഏനാത്ത് 3682 നമ്പർ ശാഖയുടെ നമ്മുടെ രണ്ടാമത്തെ ശിവഗിരി ട്രിപ്പാണ് വരുന്നത്. പിന്നെ ഈ 29-ാം തീയതിയിലത്തെ രണ്ട് വണ്ടികളാണ് വിട്ടേക്കുന്നത്. നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിൽ എത്തിച്ചേർന്ന് ആൾക്കാരെല്ലാം തൊഴാനും എടുക്കാനൊക്കെ പോയേക്കുവാ. ഞങ്ങൾക്ക് ചെറിയൊരു വിഷമം, നമ്മുടെ ഉദയമ്മ നമ്മുടെ കൂടെ ഇല്ല. എല്ലാവരും ഉണ്ട്, ബാക്കിയുള്ളവരും ഉണ്ട്. ഉണ്ട്, ബാ, തൊഴാൻ പറ്റി. നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഇനി കണ്ടുപിടിക്കണം. ഭയങ്കര തിരക്കാണ് കൊട്ടാരക്കര അമ്പലത്തിൽ.
വണ്ടിയുടെ അടുത്ത് വരും.
എല്ലാവരും വണ്ടി എടുത്ത് വരും. ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ചുള്ള മുട്ടൻ തിരക്കാണ് അമ്പലത്തിൽ. കൊട്ടാരക്കര ഭയങ്കര ഇടി. 15-ാം തീയതി ഇത്രയും തിരക്കില്ലായിരുന്നു. നമ്മൾ 9:30-ഒക്കെ ആയപ്പം ഇവിടെ നമ്മൾ ഇറങ്ങി ശിവഗിരിയിൽ എത്തിച്ചേർന്ന് തൊഴാൻ വേണ്ടി നല്ല തിരക്കുണ്ട്. ശിവഗിരിയിലെ പ്രഭാത ഭക്ഷണമാണ്. ഞങ്ങളുടെ കാപ്പിയാണ്, ഉപ്പുമാവും പഴവും ചുക്ക് കാപ്പി. 12 മണിയായപ്പോഴത്തേക്ക് ജനാർദ്ദന ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. രണ്ട് വണ്ടിയായിട്ടായതുകൊണ്ട് രണ്ട് ആൾക്കാരെയും ദൂരെ ദൂരെയൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല. കുറച്ച് നേരം അങ്ങോട്ട് പോയിട്ടുണ്ട്.
പന്തളം യൂണിയൻ 978 മുടയൂർക്കോണം ശാഖയിൽ നിന്നും വന്നിട്ടുള്ള എല്ലാ തീർത്ഥാടകരും എത്രയും പെട്ടെന്ന് വാഹനത്തിൽ എത്തിച്ചേരുവാൻ സംഘാടകർ അറിയിക്കുകയാണ്. വാഹനം ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്.
വരും.
ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ശ്രദ്ധിക്കുക.
മുഖം തെളിയത്തില്ല, പിടിച്ചങ്ങ് തെളിയിച്ചാലോ? മല പോയതിന്റെ വിശേഷം പറയുന്നത് കേട്ടോ. വാ, മരുത്വാമല പോയതിന്റെ കാര്യം പറ. ഇത് മുണ്ടപ്പള്ളി ശാഖയിലെയാണ്. നമ്മളിവിടെ വന്നപ്പോ അരുവിപ്പുറത്ത് വന്ന് ഇവരെയും കൂടെ കണ്ടുമുട്ടിയതാ.
നിങ്ങൾ കയറുന്നില്ലേ?
ഞങ്ങൾ ഈ മരുത്തേമലോട്ട് പോകുന്നില്ല. ഞങ്ങൾ ഇവിടെയൊക്കെ ഇറങ്ങി ഇവിടേക്ക് വന്ന്. നിങ്ങൾ പോയതിന്റെ അനുഭവം പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു? കാണുന്ന
പിന്നെ പക്ഷെ നമ്മള് കരുതും ഭയങ്കര ഇതാ റിസ്കാ, ഭയങ്കര റിസ്കാ. കയറുന്നതും ഇറങ്ങുന്നതും ഭയങ്കര റിസ്കാ. പക്ഷെ ചെന്ന് കഴിഞ്ഞാ എന്റെ ദൈവമേ, എനിക്കറിയില്ല. ഈ കൊച്ചു ഗുഹയ്ക്കകത്തൂടെ നമ്മള് കുഞ്ഞോണ്ട് കേറണം.
നിങ്ങളുടെ കൂടെ വന്ന എല്ലാരും കേറിയോ?
എല്ലാരും.
എല്ലാരും കേറിയില്ല അല്ലയോ?
ചെറുപ്പക്കാർ.
കൊണ്ട് സഞ്ജയ് കാണാനില്ലായിരുന്നു. എവിടെയായിരുന്നു?
അരുവിപ്പുറം ക്ഷേത്രമേൽമഠം ബുക്ക് സ്റ്റാളിൽ നിന്നും
അവിടെ പാറപ്പ പെണ്ണുങ്ങളെ കുളിക്കുന്നുണ്ട്. അത് അതിനകത്തുണ്ടായിരുന്നു അന്നേരം ഞങ്ങൾ.
ഉണ്ടായിരുന്നു. സൂര്യൊക്കെ, സൂര്യ ഞാനും ഒക്കെ കൂടെ കുളിച്ച്. സൂര്യ കുളിച്ചില്ല.
ഒരു ശിവരാത്രി നാളിൽ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ തപസ്സിൽ ഇരിക്കുകയും
ശ്രദ്ധിക്കുക.
ഒരു ദിവസം അരുവിയിൽ ഒരു ദിവസം മുങ്ങി ഒരു ശില എടുത്തുകൊണ്ട് വന്ന് ആ പാറപ്പുറത്ത് വെക്കുകയും അത് ശിലയോട് ശില ശിലയോട് ചേർന്ന പറയാം.
ആനിക്കാട് വെസ്റ്റ്
സാധാരണ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്ന അഷ്ടബന്ധമായിട്ടാണ്. ഇത് പാറ ശില ശിലയോട് ചേർന്ന ഉരുകി ചേർന്ന് പറയുന്ന പറയാം. ഇതാണ് അരുവിപ്പുറം ശിവ.
ആനിക്കാട് വെസ്റ്റ് കാനം
മുണ്ടപ്പള്ളി ശാഖയിലെ വനിതാ സംഘം പ്രസിഡന്റാണ്. അവര് പോയതിന്റെ യാത്രയെ കുറിച്ച് പറയാം.
ഞങ്ങൾ മരുത്തോമല പോയി. ഞങ്ങളുടെ ശാഖയിൽ നിന്ന് വെളുപ്പിനെ 3:30-ക്കാണ് യാത്ര തിരിച്ചത്. 7 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. എല്ലാവരും മരുത്തോമലയിലൊക്കെ കയറി എല്ലാം കണ്ട് എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങൾ അവിടുന്ന് പിന്നെ അരുവിപ്പുറത്തേക്ക് യാത്രയായി. അപ്പോൾ ഇവിടെ 4 മണിയായപ്പോഴേ ഇനി ശിവഗിരിയിലോട്ട്, ഇത് കഴിഞ്ഞിട്ട് ശിവഗിരിയിലോട്ട്.
ഇനിയാണ് ശിവഗിരി പോകുന്നത്? ശിവഗിരി കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങോട്ടാ?
ശിവഗിരി വരെ ഉള്ളെന്നാ തോന്നുന്നു. ചെമ്പഴന്തി കഴിഞ്ഞ് ചെമ്പഴന്തി, ചെമ്പഴന്തി ശിവഗിരി.
ഞങ്ങളുടെ ട്രിപ്പ്, ഞങ്ങൾ ആദ്യം ശിവഗിരി കൊട്ടാരക്കര അമ്പലത്തിൽ ചെന്നിട്ട് ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതിട്ട് പിന്നെ ശിവഗിരി വന്നു. അവിടുന്ന് പിന്നെ അരുവിപ്പുറത്തേട്ട് ജനാർദ്ദന ക്ഷേത്രത്തിൽ കയറി. അത് കഴിഞ്ഞ് അരുവിപ്പുറത്തെത്തി. ഞങ്ങൾ ഇനി പിന്നെ ആറ്റുകാല്, ചെമ്പഴന്തി അങ്ങനെ പോകും. ഞങ്ങൾ തിരിച്ച് ഇവരിങ്ങനെ എന്തായാലും ഞങ്ങൾ അരുവിപ്പുറത്ത് ഒരുമിച്ച് ചേർന്നു. ശരി എന്നാ.
ഗുരുദേവകൃതികൾ.
ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ വന്ന് തൊഴുതു എല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറുകയാണ്. 3682-ാം നമ്പർ നെല്ലിമുകൾ ശാഖയുടെ ഈ 2024 വർഷത്തെ തീർത്ഥാടന യാത്ര 29, ഡിസംബർ 29-നുള്ള ഈ വർഷത്തെ തീർത്ഥാടനം നമ്മൾ ഇവിടെ അവസാനം ചെമ്പഴന്തിയിൽ വയൽവാരത്തെത്തി നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മളിനി തിരിച്ച് നമ്മുടെ ഗുരുമന്ദിരത്തിൽ എത്തിച്ചേരും. അങ്ങനെ ഈ വർഷത്തെ തീർത്ഥാടനം നമ്മളിവിടെ പൂർത്തീകരിച്ചു. ഇനി അടുത്ത വർഷം ഇതിലും ഗംഭീരമായിട്ട് എത്താൻ ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ.
തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെ ഗ്രാമപ്രദേശമായ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ കുട്ടിയമ്മയുടെയും മാടൻ എന്ന മാടനാശാന്റെയും മകനായി 1855 ഓഗസ്റ്റ് 28-നാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് കൊച്ചുവിളയിൽ മാടൻ സംസ്കൃത അധ്യാപകനായിരുന്നു. ജ്യോതിഷത്തിലും ആയുർവേദ വൈദ്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അധ്യാപകനായിരുന്നതിനാൽ ആശാൻ എന്ന പേര് ചേർത്ത് മാടനാശാൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. 3 സഹോദരിമാരുണ്ടായിരുന്നു ഗുരുദേവന്. തേവിയമ്മ, കൊച്ചു, മാത എന്നിവരായിരുന്നു അവർ.
നാണു എന്നാണ് അവർ കുട്ടിക്കാലത്ത് ഗുരുദേവനെ വിളിച്ചിരുന്നത്. ജനിച്ചത് വയൽവാരം വീട്ടിൽ ആയിരുന്നെങ്കിലും മാതൃകുടുംബം മണക്കൽ ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള ഇലഞ്ഞിക്കൽ വീടാണ്. ഈ ക്ഷേത്രം നായന്മാർക്കും ഈഴവന്മാർക്കും അവകാശപ്പെട്ടതായിരുന്നു. മണക്കൽ ക്ഷേത്രത്തിന് കിഴക്ക് താമസിച്ചിരുന്ന കണ്ണങ്കര ഭവനത്തിലെ ചെമ്പഴന്തി പിള്ള എന്ന ആശാനായിരുന്നു നാണുവിനെ എഴുത്തിനിരുത്തിയത്. ഗുരുമുഖത്ത് നിന്നല്ലാതെ തന്റെ അച്ഛന്റെയും അമ്മാവൻ കൃഷ്ണൻ വൈദ്യന്റെയും ശിക്ഷണത്തിൽ വീട്ടിലിരുന്നും അറിവ് നേടുന്നുണ്ടായിരുന്നു. എട്ട് വീട്ടിൽ മൂത്തപിള്ളയിൽ നിന്ന് നാണു സിദ്ധരൂപം, ബാലപ്രബോധനം, അമരകോശം എന്നീ പുസ്തകങ്ങളിലും അറിവ് നേടി. കൂടാതെ തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിലും പാണ്ഡിത്യം നേടി. പിതാവായ മാടനാശാനിൽ നിന്നും അമ്മാവനായ കൃഷ്ണൻ വൈദ്യനിൽ നിന്നും വൈദ്യവും ജ്യോതിഷവും അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു.